ഹായ് ഹലോ, എല്ലാവരും ചോറ് കഴിച്ചോ? പുറത്ത് നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചേക്കാൻ ഓർത്തു. ചോറ്, പച്ചക്ക, ഇതെന്തുവാടി സംഭവം? തോരൻ, പച്ചക്ക തോരൻ, നല്ല അടിപൊളി കൊച്ചു മത്തി വറുത്തത്, ശകലം അവിയലും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ മെയിൻ സാധനം, ഇതിന്റെ പേരെന്ത് പറയും നമ്മൾ? പുളിശ്ശേരിയാണോ പച്ചമോര് പറയുന്നത്?
ക്രിസ്മസ്
കുഷ്മിസ്റ്റ എന്ന് നമ്മുടെ വീട്ടിൽ പറയുന്ന സംഭവ വികലമായ ഒരു പച്ചമോര് പുളിശ്ശേരി, പച്ചമോര് പുളിശ്ശേരി. പിന്നാണ് മക്കളുടെ നമ്മുടെ താരം, ഞങ്ങളുടെ കൊച്ചുമത്തി. വലിയ മത്തി എന്ന് നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ, ഇപ്പം മേടിക്കാൻ പറ്റത്തില്ല, അതേപോലത്തെ വിലയാണ്. ഇതെന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു കിലോ 100 രൂപ വരുന്നത്. നിങ്ങളവിടെയൊക്കെ എന്ത് വിലയാണെന്ന് അറിയത്തില്ല. എന്നാലും നമ്മുടെ പൊളി കൊച്ചുമത്തി മുളകിട്ടത്, മത്തിരൊക്കെ വലിപ്പം കണ്ട, അടിപൊളി കുടംപുളിയൊക്കെ ഇട്ട് മുളകിട്ട് വെച്ച മത്തിക്കറി, പച്ചക്കത്തോരൻ. നമുക്ക് കഴിച്ചേക്കാം. അടുത്തിരുന്ന് ഒച്ച കേൾക്കാവോ? അവിടെ മെഷീനൊന്നും വർക്ക് ചെയ്യുന്നില്ല ചേട്ടാ. അപ്പം അത്രയൊന്നും വിളിച്ചേ. ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. എന്തോ പറയുക അതിനെന്താ നമ്മൾ പറയുക?
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്. അതവൾ കാണിക്കാൻ സമ്മതിക്കുന്നില്ല എന്നെ. പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? മഴയുണ്ടോ ഇവിടെ? ഒരു വൈകുന്നേരം 5 മണി തൊട്ട് മഴയാട്ടാ, നല്ല അടിപൊളി ഇടിയും മഴയും. അപ്പോൾ അത് കാരണം നേരത്തെ ചോറ് കഴിച്ചേക്കാൻ ഓർത്തു. വൈകുന്നേരം രാത്രി മഴയൊക്കെ ആണെങ്കിൽ ഉറക്കുമ്പോൾ നേരത്തെ മറിക്കിടന്ന് ഉറങ്ങണ്ടല്ലോ, അത് കാരണം നേരത്തെ ഫുഡ് കഴിച്ചേക്കാൻ ഓർത്തു. ഇന്ന് കുറേ ദിവസമായി ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്തിട്ട്. ഞാൻ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, good night.